കൊടുങ്ങല്ലൂർ ചന്തപ്പുര കോട്ടപ്പുറം ദേശീയപാത അറുപത്തിയാറ് ബൈപ്പാസിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഓവർബ്രിഡ്ജിൽ കയറിയ യാത്രാസംഘം സഞ്ചരിച്ച കാർ വൻ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. എറണാകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് വഴിതെറ്റി നിർമ്മാണത്തിലിരിക്കുന്ന ബന്ധപ്പുര ഭാഗത്തേക്കുള്ള ഓവർ ബ്രിഡ്ജിൽ കയറിയത്. പാലത്തിന്റെ പണി പൂർത്തിയാക്കാത്ത ഭാഗത്തെ വിടവിൽ കാറിന്റെ ടയർ കുടുങ്ങിയതിനെ തുടർന്ന് വാഹനം മുന്നോട്ടേക്ക് എടുക്കാൻ കഴിയാത്ത നിലയിലായി. നിർമ്മാണം പൂർത്തിയാക്കാത്ത ഭാഗത്തേക്ക് മുന്നോട്ട് പോയിരുന്നെങ്കിൽ കാർ താഴേക്ക് നിലം പതിച്ച് വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ കാർ തിരിച്ചിറക്കി യാത്രക്കാർക്ക് യാത്ര തുടരാൻ സാധിച്ചു. ദിശാ ബോർഡുകളോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാതിരുന്നതിനാലാണ് കാർ യാത്രക്കാരെ അപകടത്തിന്റെ വക്കിൽ എത്തിച്ചത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ദേശീയപാത നിർമ്മാണം വാഹനയാത്രക്കാർക്ക് വലിയ ഭീഷണിയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.